റെയിൽവേ വിളിക്കുന്ന പാരാമെഡിക്കൽ നോട്ടിഫിക്കേഷൻ ഉടൻ റിലീസാവാൻ പോകുന്നൊരു സന്തോഷ വാർത്തയാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. Government of India Ministry of റെയിൽവേസിൻ്റെ അണ്ടറിൽ RRB railway recruitment board നടത്തുന്ന പരീക്ഷയാണ് പാരാമെഡിക്കൽ കാറ്റഗറി നോട്ടിഫിക്കേഷൻ. ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. എംപ്ലോയ്മെൻറ്റ് ന്യൂസ് പേപ്പറിൽ ഷോർട്ട് നോട്ടീസ് വന്നിട്ടുണ്ട്. അതിനർത്ഥം ഇതിൻ്റെ അപേക്ഷ ഉടൻ തന്നെ സ്റ്റാർട്ടാവുന്നതാണ്. അപ്പോൾ ക്വാളിഫിക്കേഷനും മറ്റു കാര്യങ്ങളും നമുക്ക് ഡിസ്കസ് ചെയ്യാം. എല്ലാവരും വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കാം കേട്ടോ. അപേക്ഷ തുടങ്ങുന്ന ഡേറ്റ് ഇവിടെ കാണാം. ഓഗസ്റ്റ് മാസം 9-ാം തീയതി, ഓഗസ്റ്റ് 9 മുതൽ സെപ്റ്റംബർ 8 വരെ നിങ്ങൾക്ക് RRBയുടെ വെബ്സൈറ്റ് വഴി അപേക്ഷ കൊടുക്കാൻ പറ്റും. നഴ്സിംഗ് സൂപ്രണ്ടന്റ് എന്നൊരു പോസ്റ്റ് വരുന്നുണ്ട്. 44,900 ബേസിക് പേ സാലറി പാക്കേജ്. 20 to 40 age limit. 272 vacancy ഉണ്ട്. ഡയാലിസിസ് ടെക്നീഷ്യനിലേക്ക് 35,400 ഇനീഷ്യൽ പേ സാലറി. 20 to 33 age limit, 4 vacancy. Health and malaria inspector 35,400 salary. 18 to 33 age limit, 33 vacancy. ഫാർമസിസ്റ്റിലേക്ക് 29,200 salary. 20 to 35 age limit, 105 vacancy. Radiographer x-ray technician പോസ്റ്റിലേക്ക് 29,200 സാലറി. 19 മുതൽ 33 ഏജ് ലിമിറ്റ്, 4 വേക്കൻസി. അതുപോലെ ECG ടെക്നീഷ്യനിലേക്ക് 25,500 ശമ്പളം. 18 to 33 age limit, 4 vacancy. പിന്നെ ലാബ് അസിസ്റ്റൻറ്റിലേക്ക് 21,700 സാലറി. 18 to 33 age limit, 12 vacancy. അങ്ങനെ ഗ്രാൻഡ് ടോട്ടൽ എല്ലാ RRBയിലും കൂടെ 434 വേക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ ഷോർട്ട് നോട്ടീസ് പ്രകാരം അവർ റിലീസാക്കിയിട്ടുള്ളത്. അപേക്ഷ അയക്കുമ്പോൾ ഫീസ് വരുന്നുണ്ട്. ജനറൽ, OBC, EWSകാർ 500 രൂപ ഫീസ് അടയ്ക്കണം. SC STകാരൊക്കെ 250 രൂപയാണ് ഫീസ് അടയ്ക്കേണ്ടത്. ക്വാളിഫിക്കേഷൻ BSc nursing പാസ്സായാൽ നഴ്സിംഗിലേക്ക് അപ്ലൈ ചെയ്യാം. 10+2 വിത്ത് ഡിപ്ലോമ ഫാർമസിയിലുണ്ടെങ്കിൽ ഫാർമസിസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. റേഡിയോഗ്രാഫിയിൽ ഡിപ്ലോമ ഉള്ളവർക്ക് റേഡിയോഗ്രാഫർ എക്സ്റേ ടെക്നീഷ്യനിലേക്ക് അപ്ലൈ ചെയ്യാം. BSc with relevant field knowledge, BSc ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹെൽത്ത് ആൻഡ് മലേറിയ ഇൻസ്പെക്ടറിലേക്കും അപേക്ഷ അയക്കാം. +2 with ECG technician certificate ഉള്ളവർക്ക് ECGയിലേക്ക് അപ്ലൈ ചെയ്യാം. ലാബ് ടെക്നീഷ്യൻ ഡിപ്ലോമ ഉള്ളവർക്ക് ലാബ് അസിസ്റ്റൻറ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഡയാലിസിസ് ടെക്നോളജിയിൽ ഡിപ്ലോമ ഉള്ളവർക്ക് ഡയാലിസിസ് ടെക്നീഷ്യനിലേക്കും അപേക്ഷ അയക്കാൻ പറ്റും. സെലക്ഷൻ പ്രൊസീജിയർ ആദ്യം കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ഉണ്ടായിരിക്കും. അതിനുശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, മെഡിക്കൽ എക്സാം നടത്തുന്നുണ്ട്. ഫിസിക്കൽ ടെസ്റ്റ് വരുന്നില്ല. എക്സാമിൻ്റെ സിലബസോടെ കാണാം. പ്രൊഫഷണൽ എബിലിറ്റി 70 ക്വസ്റ്റ്യൻസ് 70 മാർക്കിന്, ജനറൽ അവയർനെസ് 10 ക്വസ്റ്റ്യൻസ് 10 മാർക്കിന്, arithmetic 10 questions 10 mark, general intelligence and reasoning 10 questions 10 മാർക്കിന്. അങ്ങനെ 100 ക്വസ്റ്റ്യൻസ് 100 മാർക്കിനാണ് പരീക്ഷ. 1.5 മണിക്കൂറാണ് എക്സാമിന് ടൈം കിട്ടുന്നത്.
1/3 നെഗറ്റീവ് മാർക്കിങ്ങും വരുന്നുണ്ട്. അതായത് മൂന്നെണ്ണം റോങ് ആയിട്ട് ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാർക്ക് നെഗറ്റീവായിട്ടും പോകും. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. ഏജ് റിലാക്സേഷൻ ഉണ്ടാവും കേട്ടോ. അതായത് OBCക്കാർക്ക് 3 വർഷം, SC STക്കാർക്ക് 5 വർഷം വയസ്സിന് ഇളവ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും വീഡിയോ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഒന്നൊരു അപ്ഡേറ്റ് ആണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. മാക്സിമം എല്ലാവരിലേക്കും അയച്ചു കൊടുക്കുക. അതുപോലെ ഡെയിലി പ്രോപ്പറായിട്ട് അപ്ഡേറ്റ്സുകൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്നത്, നോട്ടിഫിക്കേഷൻ ഒഫീഷ്യലായിട്ട് വരുന്നത് ഓഗസ്റ്റ് മാസം 9-ാം തീയതിയാണ്. അത് വന്നു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് വീഡിയോ എത്തിക്കാം. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.